മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇത് ഞാൻ ഇന്നലെ വൈകുന്നേരം ഇടാമെന്ന് കരുതിയ വീഡിയോ ആണ്. പിന്നെ എനിക്കൊട്ടും വയ്യായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തത്. ഇത് ഇന്നലെ പൊങ്കാല എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ഇപ്പോൾ കാണിച്ച ആക്ഷൻ എന്തെന്നറിയോ? വേദ വയറ് തള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ നിൽക്കല്ലേ എന്ന് കാണിച്ചതാണ്. അയ്യോ, എനിക്ക് തന്നെ കണ്ടിട്ടത് ചിരി വന്നു. ആഹാ, ആദൂസിൻ്റെ അവിടെയൊക്കെ ഞാൻ പൊങ്കാലയും തെരളിയും മണ്ടപ്പുറ്റുമൊക്കെ കൊണ്ട് കൊടുത്തതാണ്. നമ്മുടെ ഷായ ചേട്ടൻ ഇവിടെ പണിക്കുണ്ടായിരുന്നു. ഷായ ചേട്ടനും ഞാൻ തെരളിയും മണ്ടപ്പുറ്റും പൊങ്കാലയൊക്കെ കൊടുത്തു. ചേട്ടനും കഴിച്ചു. ഞാൻ കേട്ടു ഏത് കൊള്ളാം, എല്ലാം കൊള്ളാം, എങ്കിലും നല്ലത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ തെരളിയാണ് നല്ലതെന്ന് പറഞ്ഞു കേട്ടോ. പൊങ്കാല കഴിയാറായിട്ടുണ്ട്. ആദൂസിൻ്റെ അവിടെ കൊടുത്തു, അപ്പുറത്ത് ദിയയുടെ അവിടെ കൊടുത്തു. ഇനി കുറച്ച് കള്ളിക്കാട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കുറച്ച് റോഡിലെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാമെന്നും പറഞ്ഞിട്ട് ഞാനെല്ലാം കോരി മാറ്റിയെല്ലാം വയ്ക്കുകയാണ്. തെരളിയും കുറച്ചെടുത്ത് മണ്ടപ്പുറ്റും എടുത്ത് വയ്ക്കുക. വേദ മണ്ടപ്പുറ്റ് കഴിച്ച് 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 വയ്യ കേട്ടോ. ഇഷ്ടം പോലെ അവൾ മണ്ടപ്പുറ്റ് കഴിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഇനി ഈ കലം, മൺകലം ഉണ്ടല്ലോ, ഞാൻ കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്തു. എന്നിട്ട് നേരെ കള്ളിക്കാട് കൊണ്ടുപോവുകയാണ്. കാരണം ഇവിടെ ഞാൻ മൺകലം അങ്ങനെ അധികം യൂസ് ചെയ്യില്ലല്ലോ. അവിടെ ആകുമ്പോൾ അടുപ്പത്തെല്ലാം ചട്ടിയിലൊക്കെ വെച്ചിട്ട് സാധനങ്ങൾ ചോറ് വയ്ക്കെങ്കിലൊക്കെ ചെയ്യും. ഇവിടെ കഴിഞ്ഞ വർഷം വാങ്ങിയ മൺചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ സാമ്പാറും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ എന്നെ വിയർത്തിട്ട് നാറുന്നുണ്ട് കേട്ടോ. ഞാൻ കുളിച്ചില്ല. ഞാൻ കരുതി കള്ളിക്കാട് ഈ ഒരു ഗെറ്റപ്പിലെല്ലാം പോയിട്ട് വരാമെന്ന് കരുതി അങ്ങനെ മുടി പോലും അഴിക്കാണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. കുളിച്ച പാടെ കെട്ടി വെച്ച മുടി മുടിയാണ് ഇതുവരെ അഴിച്ചിട്ടില്ല. നനവോടെ എപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ പാൻസ് വൈറ്റ് കളറായിരുന്നു. ആ പാൻസ് കീറി കേട്ടോ. അങ്ങനെ അതിനെ മാറ്റിയിട്ടാണ് ഞാൻ ഗ്രീൻ ഇട്ടത്. ഗ്രീൻ ഇട്ടപ്പോൾ കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കരുതി ഈ ഈ ഒരു ഗെറ്റപ്പിൽ തന്നെ പോയി കള്ളിക്കാട് അമ്മയെല്ലാം കണ്ടിട്ട് വന്ന ശേഷം തലയിൽ കുറച്ച് ചെറിയ തലവേദനയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി തലയിൽ ഈ കോട്ടക്കലിൻ്റെ ഒരു ഓയിലുണ്ട് കേട്ടോ, തലവേദനയൊക്കെ മാറുന്ന. എനിക്കത്ര അത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല, എങ്കിലും ഒരു സുഖം കിട്ടുമല്ലോ എന്ന് കരുതി പോയിട്ട് വന്ന് എണ്ണയെല്ലാം തേച്ച് കുളിക്കാമെന്ന് കരുതി. കലം ഞാൻ കഴുകി വച്ചിരിക്കുന്നത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോഴത്തന്നെ ഞാൻ പൊങ്കാലയെല്ലാം ഓരോ പാത്രങ്ങളിൽ കോരി മാറ്റിയ ശേഷം കലം അങ്ങ് കഴുകിയെടുത്തു കേട്ടോ. ഇനി ഇവിടെ ഇങ്ങനെ വെച്ചേക്കണ്ട, ഇനി എപ്പോഴാണ് അങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ വെറുതെ വെക്കണ്ടെന്ന് കരുതി ഇപ്പോൾ പോകുമ്പോൾ അതെല്ലാം കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ എല്ലാം കുറച്ചേ എടുത്തിട്ടുള്ളൂ. പൊങ്കാലയും തെരളിയും മണ്ടപ്പുറ്റുമൊക്കെ അവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അവർ എത്ര കഴിക്കുമെന്ന് അറിയത്തില്ല, കളയണ്ടെന്ന് കരുതി കുറച്ചേ എടുത്തിട്ടുള്ളൂ. പൊങ്കാലയും എന്തായാലും കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് ആക്കേണ്ടി വന്നില്ല. ഇനി വീട്ടിലത്തേക്ക് ഇവിടെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ബാക്കി ഫുൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പടുക്ക വെച്ചിരുന്ന അവലും മലരും കൽക്കണ്ടമൊക്കെയാണ്. അതിൽ ആ മോസ്റ്റ് ഫേവറേറ്റ് പാർട്ടാട്ടോ എനിക്ക് ഈ കൽക്കണ്ടം എന്ന് പറയുന്നത്. ഇന്ന് കഴിച്ചതേ ഇല്ല, അതിനിപ്പോൾ എടുത്ത് കഴിക്കുകയാണ്. ഇനി എന്താ, ആ പടുക്കയൊക്കെ വെച്ച എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സ് വരെ കരിഞ്ഞു പോയി കേട്ടോ. തേങ്ങ തേ തനിയെ ഇരുന്ന് പൊട്ടി വെയിലത്ത്. അത്രയ്ക്ക് ഭീകര വെയിലായിരുന്നു. ആ വെയിലാണ് ഞാനിന്ന് കൊണ്ടത് കേട്ടോ. ദൈവമേ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഫ്രൂട്ട്സ് എല്ലാം വാടി കരിഞ്ഞ് വെച്ചിരുന്ന പൂവും കാര്യങ്ങളും ഇല വരെ കരിഞ്ഞു പോയി കേട്ടോ. ഫുള്ള് റെഡ് കളറിലായിരിക്കായിരുന്നു എൻ്റെ രണ്ട് സൈഡും ഒക്കെ. ഇനി വന്നിട്ട് വേണം കുറച്ച് തൈരോ എണ്ണയൊക്കെ തേച്ച് കുളിച്ചൊന്ന് വൃത്തിയാവാനായിട്ട്.
മുഖമൊക്കെ നല്ലതായിട്ട് ടയേർഡായി ടാനായി എന്ന് എനിക്ക് തന്നെ സ്വന്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കുഴപ്പമില്ല, പതിയെ പതിയെ ശരിയാക്കി എടുക്കാം. അതുപോലെ ഇന്നലത്തെ വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, നീണ്ടു നിവർന്നൊരു കമൻറ്റായിരുന്നു. ഞാൻ ഭക്ഷണം കഴിച്ചു പൊങ്കാലയിട്ട് ഫുൾ കഴിയുന്നതിന് മുന്നേ, പൊങ്കാല നേദിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. എനിക്ക് വിശക്കണമെന്ന് തോന്നി, എനിക്ക് തല കറങ്ങണമെന്ന് തോന്നി, ഞാൻ ഭക്ഷണം കഴിച്ചു. ഓരോ അമ്മൂമ്മമാർ വരെ വന്നിട്ട് ഭക്ഷണം കഴിക്കാണ്ട് പൊങ്കാലിടുന്നില്ലേ, പിന്നെ ഇത്രയും ചെറിയ പ്രായത്തിൽ ശ്രീകുട്ടിക്ക് എന്താ ഇത്ര തല കറക്കം, ഇത്ര ക്ഷീണമെന്നൊക്കെ ചോദിച്ചിട്ട്, ദേവിയുടെ മുന്നിൽ ഭക്ഷണം കഴിക്കാണ്ടല്ലേ പൊങ്കാല ഇടേണ്ടെന്നൊക്കെ ചോദിച്ചിട്ട്, ഒരിക്കലും ദേവി പറഞ്ഞിട്ടില്ല നിങ്ങൾ കഴിക്കാതെ എനിക്ക് പൊങ്കാല ഇടാവൂ എന്നുള്ളത്. കമൻ്റ് ഇട്ട ആൾ രാവിലെ ഒരു കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് നിന്ന ആൾ നിവേദ്യം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിച്ചതെന്നാണ് പറഞ്ഞത്. അത് അവരുടെ വിശ്വാസമായിരിക്കാം, ഞാനതിനെ ചോദ്യം ചെയ്യാനൊന്നിനും പോകുന്നില്ല. പിന്നെ വേറെ ആരും അങ്ങനെ കഴിക്കാതെയാണ് എല്ലാവരും പൊങ്കാല ഇടുന്നത്. ശ്രീകുട്ടി മാത്രമാണ് ഇങ്ങനെ ഒരു പൊങ്കാല തിളച്ച ഉടനെ ചെന്നെടുത്ത് കഴിച്ചത്. ഈ മണ്ടപ്പുറ്റൊക്കെ അടുപ്പത്തിരിക്കുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. കഴിക്കാറുമുണ്ട്, കഴിക്കുന്നവരുമുണ്ട്. പൊങ്കാലയ്ക്ക് മുന്നേ കഴിക്കുന്ന അമ്മമാരും ചേച്ചിമാരും സഹോദരിമാരുമുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും എനിക്ക് വിശക്കുകയാണെങ്കിലും ക്ഷീണം തോന്നുവാണെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. ഇത് കാലിലൊക്കെ ഭയങ്കര വേദന കേട്ടോ. ഞാൻ നന്നായിട്ട് കാലെല്ലാം തേച്ചുരച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കുറേ വിക്സ് ഇട്ടു, എന്നിട്ട് വീണ്ടും ഭയങ്കര ആ ഒരു ഉപ്പൂറ്റിയുടെ സൈഡിൽ ഭയങ്കര വേദന. വീണ്ടും ഞാൻ വിക്സ് എല്ലാം ഇട്ടിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ കള്ളിക്കാട് പോകാമെന്ന് കരുതി. സമയം നാല് നാലര മണിയായി. ഒന്നേകാലിനല്ലേ നേദിച്ചത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ തിരക്ക് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോഴേക്കും വേദ പറയാണ്, അമ്മ നേരത്തെ പോയിരുന്നെങ്കിൽ, നമ്മൾ ഈ പൊങ്കാല കഴിഞ്ഞിട്ട് പോകുമ്പോൾ, അത് പൊങ്കാല ഇട്ടിട്ട് പോകുന്നവർക്കറിയാം, റോഡ് സൈഡിൽ ഫുൾ തണ്ണിമത്തൻ, ഐസ്ക്രീം, സിപ്പപ്പ്, സംഭാരം എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നിറയെ ഇങ്ങനെ വച്ചിട്ടുണ്ടാവും. ഓരോ ജംഗ്ഷനിലും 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 ഇങ്ങനെ വച്ചിട്ടുണ്ടാവും കേട്ടോ. ഇഷ്ടാനുസരണം നമുക്ക് വാങ്ങി കഴിക്കാം. ഫ്രീ ആട്ടോ, ഫ്രീ ആയിട്ട് വാങ്ങി കഴിക്കാം. അപ്പോൾ വേദ പറയണം, കുറച്ചുകൂടെ നേരത്തെ പോയിരുന്നെങ്കിൽ അമ്മ നമുക്കത് ഐസ്ക്രീമൊക്കെ കിട്ടുമായിരുന്നില്ലേ എന്ന് പറയണേ. ഞാൻ പറഞ്ഞ് ഐസ്ക്രീം ചിലപ്പോൾ ഇനിയും കിട്ടിയാലായടാ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇനി എന്തായാലും കിട്ടത്തില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. നാലേകാലായി, നാലര മണിയായില്ലേ, ഒന്നേകാലിന് നേദിച്ചതല്ലേ. പക്ഷേ അതൊക്കെ ഒരു ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളിങ്ങനെ കഴിഞ്ഞ് വരും, പൊങ്കാലയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതൊക്കെ നമ്മൾ എത്ര കഴിച്ചാലും മതിയാവത്തുമില്ല. ഇങ്ങനെ ക്ഷീണിച്ച് വരുന്നതുകൊണ്ട് വെള്ളവും ഇതൊക്കെ കുടിക്കാനായിട്ട് നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും തോന്നും. കള്ളിക്കാട് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് രാവിലെ ഉണക്കാനിട്ട മല്ലിയും മുളകും അവിടെ അങ്ങനെ കിടക്കുന്നത് ഇപ്പോഴാണ് ഓർമ്മിച്ചത് കേട്ടോ. പിന്നെ അതിനെല്ലാം എടുത്ത് അകത്തേക്ക് വെച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഇനി പൊങ്കാല പ്രസാദം കൊണ്ട് കള്ളിക്കാട് പോവുകയാണ്. ഇത് എന്തോ പറയാൻ വന്നല്ലോ, വേദയ്ക്ക് എക്സാം നടക്കുക കേട്ടോ.
നാളെ എക്സാമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കളിക്കാട് നിൽക്കാൻ പറ്റത്തില്ല. പോയി പ്രസാദം കൊടുത്ത ശേഷം തിരിച്ച് ഇങ്ങ് വരും, അതുകൊണ്ട് നിൽക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ റോഡ് സൈഡിൽ ഐസ്ക്രീമിൻ്റെയും സംഭാരത്തിൻ്റെയും വാട്ടർമെലൺ കഴിച്ചതിൻ്റെയൊക്കെ ഇങ്ങനെ വേസ്റ്റ് കിടപ്പുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു വേദയോടെ എല്ലാം കഴിഞ്ഞിടാ, ഇനി ഒന്നുമില്ല എന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയപ്പോൾ കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും ഭയങ്കര ബ്ലോക്ക് കേട്ടോ. നമ്മൾ കരുതി പെട്ടു എന്ന്. അപ്പം ഞങ്ങൾ കാറെടുക്കാതെ വന്നതിൻ്റെ ഒരിതും മെയിനായിട്ട് ഇതാണ്. കാരണം അറിയാം, എവിടെയെങ്കിലും ബ്ലോക്കായാൽ പെട്ടു പോകും കാറുമായിട്ട് വന്നാൽ. സ്കൂട്ടറാകുമ്പോൾ നുഴങ്ങി കയറി നുഴങ്ങി കയറി പോകാമല്ലോ. ആ ഒരു ബുദ്ധി നല്ലതായിരുന്നു. സ്കൂട്ടർ ആയതുകൊണ്ട് നമ്മൾ നുഴങ്ങി കയറി നുഴങ്ങി കയറി അങ്ങനെ പോയി. അപ്പോൾ പോലീസൊക്കെ നിന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞു ആ സ്കൂട്ടറുകാർ കയറി പൊക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ അങ്ങ് കയറി പോവുകയാണെ. നോക്കി നീണ്ടു നിവർന്നൊരു ക്യൂ. അപ്പോൾ ഏട്ടൻ ചോദിക്കണത് പ്രയാഗ്രാജ് പോലെ ഉണ്ടല്ലേ എന്ന്. സത്യം കേട്ടോ, അതുപോലെ നീണ്ടു നിവർന്ന വലിയൊരു ക്യൂ. ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററോളം ഈ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. സോറി, ക്യൂ അല്ലല്ലോ, ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്താ സംഭവം, റോഡ് ഫുൾ ബ്ലോക്കായതേ. ഇവിടെ ദേ തണ്ണിമത്തം കൊടുക്കുന്നു, അതുകൊണ്ടാണ് ഈ ബ്ലോക്ക്. ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ കരുതി കംപ്ലീറ്റ് പൊങ്കാലയുടെ ബ്ലോക്കായിരിക്കും. ഈ റോഡ് സൈഡിൽ തണ്ണിമത്തം കൊടുക്കുന്നു, അത് വാങ്ങാനായിട്ട് ഓരോ വണ്ടികളായിട്ട് നിർത്തിയിടുന്ന ബ്ലോക്കാണ് കേട്ടോ ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. ഇനിയും ആൾക്കാരൊക്കെ പൊക്കോണ്ടിരിക്കുന്നതേ ഉള്ളൂ കണ്ടോ. നാല് മണിയായപ്പോഴും ആൾക്കാരെല്ലാം പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോരം പൊങ്കാല ഉണ്ടായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കണേ. ദേട്ടൻ വീണ്ടും പ്രകൃതി രമണീയത ആസ്വദിച്ച് ആസ്വദിച്ച് പോവാണ്. അത് ഞാൻ ഒപ്പിയെടുക്കാൻ പോയപ്പോൾ കുറേ പയ്യന്മാർ നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അവരുടെ കുളിസീൻ എടുത്തെന്നുള്ളൊരിത് വേണ്ടാന്ന് എഴുതിയിട്ട് പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോഴേക്കും ദേ നല്ല ചൂട് പഴംപൊരി, നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ വാഴയ്ക്ക പോയിരിപ്പുണ്ട്. ചൂടുണ്ടോയെന്ന് ഞാൻ തൊട്ട് നോക്കിയതാണ്, അപ്പോൾ ചൂടുണ്ട്. ഇവിടെ നിന്ന് മുന്നേ ഒരിക്കൽ വാങ്ങിയിട്ടുണ്ട്, നല്ല പഴംപൊരിയാണ്. ഇത് കള്ളിക്കാട് കഴിഞ്ഞിട്ടുള്ള മൈലക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ആ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ഉള്ളൊരു കടയാണ്. നല്ല പഴംപൊരിയാണേ. അങ്ങനെ പഴംപൊരി എനിക്കും അച്ഛനും ഇഷ്ടമാണ്. രണ്ട് പഴംപൊരി വാങ്ങി. ഇതിപ്പോൾ ഏട്ടൻ്റെ വീഡിയോ എടുക്കണുണ്ട്, നീ ഒന്ന് കൊണ്ട് പോകുന്നുണ്ടോ, എൻ്റെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി മാറ്റുന്നതാണേ. പഴംപൊരിയും വാങ്ങിയിട്ട് ഇപ്പുറത്ത് വന്നപ്പോഴേക്കും നല്ല ചൂട് ഉള്ളിവട ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് ചുള്ളി ചുള്ളിവടയെന്ന് ഉള്ളിവട ഇഷ്ടമാണ്. ഈ ഉഴുന്നുവട പോ കഴിഞ്ഞാൽ പിന്നെ ഉള്ളിവടയാണ് ഇഷ്ടം. അപ്പോൾ ഉള്ളിവട വാങ്ങാൻ കരുതി വേദയ്ക്കും അമ്മയ്ക്കും പിന്നെ അഡീഷണൽ ഒരു ഉള്ളിവട കൂടെ വാങ്ങി. അങ്ങനെ മൂന്ന് ഉള്ളിവട വാങ്ങി. പഴംപൊരി വാങ്ങിയിട്ട് ആ ചേട്ടന് പൈസ കൊടുത്തില്ല കേട്ടോ. ചില്ലറ ഉണ്ടായിരുന്നില്ല, ഗൂഗിൾ പേയും ഇല്ല, അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞില്ല പിന്നീട് തന്നാൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ കരുതി തിരിച്ച് വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങോട്ട് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോഴാണ് ഈ ഉള്ളിവട കണ്ടത്. ഉള്ളിവട കണ്ടിട്ട് ആ ചേട്ടനോട് ഉള്ളിവട വാങ്ങിയ സ്ഥലത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആ ചേട്ടൻ്റെ ചേഞ്ച് വാങ്ങി വേദ കൊണ്ടുവന്ന് ഓപ്പോസിറ്റാട്ടോ പഴംപൊരി കട ആ ചേട്ടൻ്റെ. ആ പഴംപൊരി വാങ്ങിയ ചേട്ടന് ഇരുപത് രൂപയും കൊടുത്തിട്ട് നമ്മൾ ഉള്ളിവട വാങ്ങണം. ഉള്ളിവട എന്ന് പറഞ്ഞാൽ കരിമുരു കരിമുരായിരിക്കുന്ന ഉള്ളിവട കണ്ടിട്ട് എന്നെ കൊതിയാകുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ കപ്പപ്പഴം, നല്ല നാടൻ കപ്പപ്പഴം കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഒരു കിലോ കപ്പപ്പഴം കൂടി വാങ്ങി. കപ്പപ്പഴം ട്രിവാൻഡ്രത്തൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ ചുമന്ന പഴത്തിനെയാണ് കപ്പപ്പഴം എന്ന് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ കപ്പപ്പഴം കുറവാണ്. ഇവിടെ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പഴമാണ് കപ്പപ്പഴം. എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ, അത് വേറെ കാര്യം. ആ ഇത് ഇത്രയും സാധനങ്ങളും വാങ്ങി നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മ വിളിച്ചിരുന്നു, ചായ കുടിച്ചു, ഞങ്ങൾ വന്നിട്ട് ചായ കുടിക്കാം, ചായക്ക് കടി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അവർ ഓൾറെഡി ചായ കുടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എന്തായാലും കടി വാങ്ങി, ഇത് ഉള്ളിവടയും വാങ്ങി, പഴംപൊരിയും വാങ്ങി. ദേ പൊങ്കാല പ്രസാദമെല്ലാം കൊടുക്കുകയാണ്, ചട്ടി കൊടുത്തു. അപ്പോഴേക്കും ദേ ഇവിടെ കിച്ചണിൽ അമ്മ മാങ്ങ അച്ചാറുണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തിനാണെന്നറിയോ, നമ്മൾ നോർത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് തന്നു വിടാനായിട്ട് മാങ്ങ അച്ചാറുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. കറണ്ടില്ല, അതുകൊണ്ട് ലൈറ്റ് കുറവാണേ. ഞാൻ വന്ന പാടെ അടുക്കളയ്ക്കകത്ത് കയറി എന്തുണ്ട് സ്പെഷ്യലെന്ന് നോക്കിയപ്പോൾ അതേ ചൂര മീൻകറിയും ചോറും ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പറയും ദേ അവൾ പൊങ്കാല ഇട്ടിട്ട് മീൻകറിയും വെച്ച് കഴിക്കുന്നു എന്ന്. നാലഞ്ച് ദിവസമായിട്ട് കുട്ടികളെ ഞാൻ വ്രതമാണ്. ഇനി പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ വ്രതം മുറിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അതെൻ്റെ പോളിസി. ഇനി അതിൽ കയറി ആരും ചൊറിയാനും പിടിക്കാനൊന്നും വരണ്ട, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അതിൽ കിട്ടുന്ന ദോഷം ഞാനങ്ങ് സഹിച്ചു, ഞാനങ്ങ് വാങ്ങിച്ചു. എന്തിനാണ് വെറുതെ അതിൽ കയറി ചൊറിയാൻ നിൽക്കുന്നത് അല്ലേ. പിന്നെ ചക്കക്കുരു മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നേ. ഹാ ഹാ രണ്ടും എൻ്റെ ഫേവറേറ്റ്. മീൻ കഷ്ണം എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ട് വന്നത് ദേ മാങ്ങാണ്ടി കേട്ടോ. അതെങ്ങനെയോ അമ്മയുടെ കൈ തെറ്റി എന്തോ മീൻകറിയിൽ വീണതാണ്, കഷ്ണമെന്ന് പറഞ്ഞ് എടുത്തിട്ട് വന്നതാണ് മാങ്ങാണ്ടി. മാങ്ങ ഇട്ട് വെച്ച മീൻകറിയാണ്, അതുകൊണ്ടാണ് ആ മീൻകറിയിൽ മാങ്ങാണ്ടി വന്നത്. പിന്നെ ഞാൻ അതിനെ മാറ്റി വെച്ചിട്ട് മീനിൻ്റെ കഷ്ണം പോയി എടുത്തിട്ട് വന്ന് കഴിച്ചു. എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ, കുറേ ദിവസത്തിന് ശേഷം കഴിക്കുന്നുണ്ടാണോ എന്താണെന്ന് അറിയില്ല. അല്ലേലും എനിക്ക് ചൂര മീൻ എൻ്റെ ഫേവറേറ്റ് ആട്ടോ, അതുകൊണ്ടാവാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഞാൻ കഴിച്ചേ. അമ്മ പ്രസാദമൊക്കെ എടുത്ത് കഴിച്ച് നോക്കുകയാണ്, എങ്ങനെയുണ്ട് കൊള്ളാമോ എന്നൊക്കെ നോക്കാം കേട്ടോ. എല്ലാം കറക്റ്റ് മധുരമായിരുന്നു, ഒരുപാട് മധുരമൊന്നും കൂടിപ്പോയിട്ടില്ലായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. ആദ്യം തെരളി കഴിച്ചപ്പോൾ എനിക്ക് കൊള്ളില്ലാത്ത പോലെ തോന്നി, മീൻസ് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആവാത്ത പോലെ തോന്നി. പക്ഷേ പിന്നീട് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ തെരളി. വേദമണ്ടപ്പുറ്റു ഞാൻ തെരളി പൊങ്കാല പ്രസാദം കഴിയുകയും ചെയ്തു. ആഹാ, ചോറും മീൻകറിയും ചക്കക്കുരു മെഴുക്കുവരട്ടി, എൻ്റെ അമ്മ എന്തൊരു കോമ്പിനേഷനാണെന്നറിയോ. ഇത് മീൻകറി, മാങ്ങ ഇട്ട് വെച്ച മീൻകറി, ചൂര മീൻകറി. ഓ ഇനി ഇതിൽ പരം എന്ത് വേണം. പക്ഷേ എൻ്റെ മുളക് ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ, മറ്റേ ഉടങ്കല്ലി മുളക് ഇട്ട് വെച്ചിട്ടില്ല. അതിൻ്റെ അതിൻ്റെ ടേസ്റ്റും മണമൊന്നുമില്ല. എങ്കിലും മീൻകറി കൊള്ളാം. ചക്കക്കുരു വീണ്ടും കൊണ്ട് തട്ടിത്തരാം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇവിടെ അച്ഛൻ ഭയങ്കര പണിയിലാണ്. ഒട്ടുകറയില്ലേ, എന്താ ഒട്ടുപാല്, ഇപ്പോൾ വെട്ടെല്ലാം നിർത്തി. അപ്പോൾ ഇങ്ങനെ ചിരട്ടയെല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെക്കുക കേട്ടോ. ഒട്ടുകറ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി ചിരട്ടയെല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കുകയാണ്. അമ്മ അച്ഛനൊക്കെ കരുതി നമ്മളിന്നിപ്പോൾ ഇവിടെ നിൽക്കും, നിൽക്കാനായിട്ട് വന്നതാണ്, നാളെ പോകത്തുള്ളൂ എന്ന് കരുതി. അപ്പോഴാണ് ഞാൻ പറഞ്ഞു വേദയ്ക്ക് നാളെ എക്സാം ഉണ്ട്, വേദയ്ക്ക് കമ്പ്യൂട്ടർ എക്സാം ആട്ടോ. വേദ പഠിച്ചു, പഠിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് നമ്മൾ വന്നത്. കമ്പ്യൂട്ടർ ആയതുകൊണ്ട് തന്നെ പോർഷൻസ് എല്ലാം വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് പഠിക്കാനില്ലാത്തത് കൊണ്ട് വേദ രക്ഷപ്പെട്ടു. ഒരുപാടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ടുള്ള വരക്കം ഒന്നും നടക്കത്തില്ലായിരുന്നു കേട്ടോ.
ആ അങ്ങനെ ഞാൻ ചോറും മീൻകറിയൊക്കെ തിന്നുകയാണ്. അമ്മ ചട്ടി എടുത്ത് നോക്കുകയാണ്, കൊള്ളാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവിടെയും ഇഷ്ടം പോലെ ചട്ടിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പല വെറൈറ്റി ചട്ടികൾ പല സൈസിനായിട്ടുണ്ട്. എങ്കിലും ഞാൻ കരുതി ഇവിടെ ഇരിക്കട്ടെ, എപ്പോഴെങ്കിലും എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ. എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് അമ്മ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. നെട്ടയത്ത് അമ്മയും പൊങ്കാല ഇട്ടു. പൊങ്കാല, ശർക്കര പൊങ്കാല, വെള്ള പൊങ്കാല, തെരളി, മണ്ടപ്പൂറ്റ് ഒക്കെ അമ്മ അവിടെ വീട്ടിലിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാത്തത്. അമ്മ അവിടെ ഉള്ളത് ഇങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിന്, ഞാനിവിടെ ഇട്ടത് ഇനി പ്രസാദം എടുത്ത് കളയാതെ എങ്ങനെ തീർക്കാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനിങ്ങനെ അമ്മയോട് പറയുമായിരുന്നു. അങ്ങനെ അവിടെ അമ്മയും എല്ലാം ഇട്ടത് കൊണ്ട് പിന്നെ അങ്ങോട്ടും പോയില്ല. അപ്പോൾ വേദ വന്ന് പഴംപൊരിയും ഉള്ളിവടയൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. പക്ഷെ പഴംപൊരി വാങ്ങിയ സ്ഥാനത്ത് ഉള്ളിവട വാങ്ങാനുള്ളതായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള ക്രിസ്പി ക്രഞ്ചി ഉള്ളിവട കേട്ടോ. ചില ഉള്ളിവട വാങ്ങിയാൽ അകമൊക്കെ വേവാണ്ട് ഇങ്ങനെ ഇരിക്കും, കുഴഞ്ഞിരിക്കും. പക്ഷേ ഇത് അകവും ഫുൾ മുരിങ്ങ കരിമുരി കരിമുരിയേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, പക്ഷെ പഴംപൊരിയും കൊള്ളായിരുന്നു, അതിനെക്കാട്ടി നന്നായിട്ടുണ്ട് ഈ ഉള്ളിവട. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫുൾ ഉള്ളിയും കരിമുരി കരിമുരാ കരിമുരാ ഇരുന്നാൽ അതെന്ത് ടേസ്റ്റായിരിക്കും എന്ന്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ഉള്ളിവട. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് കഴിച്ചോളാൻ വയ്യ കേട്ടോ. അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ഉള്ളിവട കേട്ടോ. ഇങ്ങനെ വേണം ഉള്ളിവട ഉണ്ടാക്കാനായിട്ട്. എങ്ങനെ ആ ചേട്ടൻ ഉണ്ടാക്കിയെന്നൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഓ സൂപ്പറായിരുന്നു. എങ്കിലും ഞാൻ ഉള്ളിവട കഴിച്ചില്ല, ഞാൻ പഴംപൊരിയാണ് കഴിച്ചത്. ഉള്ളിവട ഒന്ന് ടേസ്റ്റ് നോക്കിയതേ ഉള്ളൂ. കാരണം ഞാൻ ഓരോരുത്തർക്കായിട്ട് വാങ്ങിയതല്ലേ, ഇനി ഞാനതിൽ നിന്ന് കൈയിട്ട് വാരിയാൽ എല്ലാവർക്കും കൂടി കിട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പഴംപൊരി എനിക്കായിട്ട് വാങ്ങിയല്ലുണ്ട്, പഴംപൊരി എടുത്തു. പഴംപൊരി നല്ലതായിരുന്നു, പക്ഷേ എന്തോ അതിനെക്കാട്ടി ടേസ്റ്റ് ഉള്ളിവടയായിരുന്നു കേട്ടോ. ആ മാങ്ങ ഉപ്പിലിട്ടിട്ട് ഇങ്ങനെ അച്ചാറിടാൻ അതിന് മുന്നേ ഉപ്പിലിടുമല്ലോ, എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് തന്നതാണ്. നല്ല മാങ്ങയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഉപ്പിലിട്ട് വെച്ചിരുന്നപ്പോൾ പുളിയും ഉപ്പും എല്ലാം കൂടെയൊക്കെ ചേർന്നിട്ട് ഓ അത് വേറൊരു ടേസ്റ്റ്. അയ്യോ എല്ലാം പറയാൻ പറ്റുന്നില്ല, വെള്ളം വരുന്നു വായിൽ കൂടെ. പണ്ട് സ്കൂളിൽ പോകുമ്പോഴേ ഈ മാങ്ങ അച്ചാർ ഇങ്ങനെ കറിയായിട്ടുള്ള അച്ചാർ ഉണ്ടാക്കാനാണ് ഇതിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ അമ്മ എപ്പോഴും പുരട്ടിയേ വയ്ക്കത്തുള്ളൂ. ഈ സ്കൂളിൽ ഫ്രണ്ട്സെല്ലാം ഇങ്ങനെ കറിയായിട്ടുള്ളത് കൊണ്ടുവരണ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. ഇപ്പോൾ ഇത് കഴിച്ച് കഴിച്ച് ഇപ്പോൾ ഇതിനോട് വലിയ താല്പര്യമില്ല. ഇതാ മാങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ കള്ളിക്കാടുണ്ടല്ലോ, ഭീകര കൊതുക് കേട്ടോ. കൊതുകെന്ന് പറഞ്ഞാൽ കുഞ്ഞൻ കൊതുക്. അത് വന്ന് ചുമ്മാ അതിൻ്റെ അയൽവക്കത്തൂടെ നമ്മുടെ അയൽവക്കത്തൂടെ പോയാൽ മതി, കടിച്ച് പറിച്ച് കൊന്നു കളയും കേട്ടോ. ബ്ലഡൊക്കെ സക്ക് ചെയ്ത് അതിങ്ങനെ കയറി പെരുവി അത് കുറച്ച് സമയം ഇരുന്ന് ചൊറിയാനും ഉണ്ട് അതൊന്ന് കുത്തിയാൽ, അത്രയ്ക്ക് വൃത്തികെട്ട കൊതുക്. ആ ഞാൻ പഴംപൊരി കഴിക്കുന്നതാണേ. വേദ ഉള്ളിവട കഴിക്കുന്നുണ്ട്. വേദയ്ക്ക് ഉള്ളിവട ഇഷ്ടപ്പെട്ടു. വേദ അങ്ങനെ പഴംപൊരി കഴിക്കാത്ത ആളാണ്. അങ്ങനെ ഇരുന്നപ്പോഴേക്കാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രയാഗ്രാജിൽ പോയിട്ട് വന്നപ്പോഴേക്കുള്ള രണ്ടായിരം രൂപയുടെ പെറ്റിയുടെ നോട്ടീസ് ഇവിടുത്തെ അഡ്രസ്സിൽ വന്നിരിക്കുന്നു. അതെങ്ങനെ ഇവിടുത്തെ അഡ്രസ്സിൽ വന്നു എന്ന് മനസ്സിലായില്ല. മുന്നേ ഇവിടുത്തെ അഡ്രസ്സായിരുന്നു വണ്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ മാറി നമ്മുടെ അവിടുത്തെ അഡ്രസ്സായി. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ അഡ്രസ്സിൽ രണ്ടായിരം രൂപയുടെ പെറ്റി വന്നു. തെലുങ്കാന സ്റ്റേറ്റിൽ വെച്ചാണ് പെറ്റി അടിച്ചിരിക്കുന്നത്. രണ്ട് പെറ്റിയാണ്, ഓവർ സ്പീഡിങ്ങിന് വന്നതാണ്. രണ്ടും തെലുങ്കാന സ്റ്റേറ്റിൽ നിന്ന് അടിച്ചതാട്ടോ. ആ മെസ്സേജ് അപ്പം തന്നെ വന്നായിരുന്നു. ഇപ്പോൾ അതേ അവർ പേപ്പർ കൂടി അയച്ചിട്ടുണ്ട്. ഞാൻ എന്തോ ഷർബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് പെറ്റി അടിച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഈ എസ് എച്ച് എ കണ്ടപ്പോൾ ഞാൻ കരുതി ശാസ്തമംഗലത്തായിരിക്കുമെന്ന്. അപ്പം ഞാൻ അവനോട് പറയാമായിരുന്നു, തെലുങ്കാനയിൽ പോയ രണ്ടായിരം രൂപയുടെ പെറ്റി, ശാസ്തമംഗലത്തെ രണ്ടായിരം രൂപയുടെ പെറ്റി, എല്ലാം കൂടെ എന്നും പെറ്റി തന്നെ പെറ്റി തന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞ് അതിൽ തെലുങ്കിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ ഒന്ന് സൂക്ഷ്മമായി നോക്കിയപ്പോഴാണ് ഈ ഇവിടെ തെലുങ്കാനയിൽ നിന്ന് വന്ന പെറ്റിയാണ്. ആ സെയിം പെറ്റി തന്നെ അവർ പോസ്റ്റായിട്ട് അയച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. ആ അങ്ങനെ പെറ്റിയൊക്കെ അപ്പം തന്നെ അടച്ച് തീർത്തു. ഇനി അടുത്ത് പോകുമ്പോൾ വീണ്ടും പെറ്റി അടിക്കാനുള്ളതല്ലേ. എല്ലാം കൂടി കൂട്ടി കൂട്ടി ഇട്ടിരുന്നാലേ ഒരുമിച്ച് അടയ്ക്കുമ്പോൾ വലിയൊരു എമൗണ്ട് ആയിരിക്കും. ഇത് വേദയ്ക്ക് ചായ ഇട്ട് കൊടുക്കുകയാണ് അമ്മ. വേദയ്ക്ക് ചായ ഇട്ട് കൊടുത്ത സമയത്ത് അച്ഛനും ചായ ഇട്ടു. അങ്ങനെ അവർ രണ്ടുപേരും ചായ കുടിക്കുകയാണ്. അമ്മയോട് ഉള്ളിവടയൊക്കെ എടുത്ത് കഴിക്കാൻ പറഞ്ഞപ്പോൾ അമ്മയുടെ വയറെല്ലാം നിറഞ്ഞിരിക്കണം, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഓക്കെ, എപ്പോഴോ കഴിച്ചോളൂ എന്ന് നമ്മളും പറഞ്ഞു. എന്നിട്ട് ചായയും പഴംപൊരിയും ഉള്ളിവടയൊക്കെ കഴിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ട്രിവാൻഡ്രത്ത് പഴംപൊരിയെ വാഴയ്ക്കാപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. വാഴയ്ക്കാപ്പം, പഴംപൊരി, ഏത്തയ്ക്കാപ്പം എന്നൊക്കെ പറയില്ലേ, ഇവിടെ വാഴയ്ക്കാപ്പം എന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ച് ഫാഷനൊക്കെ കൂടിയിട്ട് പഴംപൊരി എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിവടയൊക്കെ ഉള്ളിവട തന്നെയല്ലേ, എല്ലായിടത്തും ഉള്ളിവട എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഉഴുന്നുവട, പരിപ്പ് വട, പിന്നെ ഈ വക സാധനങ്ങൾ കുറച്ച് അങ്ങോട്ടൊക്കെ പോയാൽ, എനിക്ക് തോന്നുന്നു കണ്ണൂർ അങ്ങോട്ടൊക്കെ പോയാൽ ഈ വക സാധനങ്ങൾ കുറവാണ്. അവിടെയുള്ള സ്നാക്സ് എന്നൊക്കെ പറയുന്നത് മറ്റുള്ള ഏലാഞ്ചി, കിളിക്കൂട്, പിന്നെന്താണ് ഉന്നക്കായ, അതിങ്ങോട്ട് കുറവാണ്. ഇവിടെയൊക്കെയുള്ള മലബാർ കഫേകളിൽ മാത്രമേ ഈ വക സാധനങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. സാധാ തട്ടുകടകളിൽ ഈ വക കാര്യങ്ങളൊന്നും കിട്ടാറില്ല. രസവട പോലും നിങ്ങളുടെ നാട്ടിലില്ലല്ലോ. ചീമ ഇപ്പോൾ കണ്ണൂരല്ലേ, അപ്പോൾ ചീമ ഇങ്ങനെ പറ കുറേ സാധനങ്ങൾ പേര് പോലും കേട്ടിട്ടില്ലാത്ത സാധനങ്ങൾ സ്നാക്സായിട്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ ചെന്നിട്ട് ഇത് എന്ത് സാധനമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ടെന്ന്, ഈ നാട്ടിലൊന്നും അല്ലേ വരാ വരുന്നത്, ഈ നാട്ടിലൊന്നുള്ള ആളല്ലേ എന്നൊക്കെ ചോദിക്കുമെന്ന് ചീമ ഇങ്ങനെ പറയുന്നു. അപ്പം ഞാൻ ചീമയോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ രസവട ഉണ്ടോയെന്നൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചീമ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ വക സാധനങ്ങളൊന്നും അവിടെ ഇല്ല, അവിടെ ഉണ്ട്, നമ്മുടെ അവിടെ കിട്ടുന്ന സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അച്ഛനും പഴംപൊരിയായിട്ടാണ് കഴിച്ചത്. അച്ഛനും പഴംപൊരിയാണ് ഇഷ്ടം, പഴംപൊരിയാണ് കഴിച്ചത്. പക്ഷേ ഉള്ളിവട ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അച്ഛൻ അറിഞ്ഞു കാണത്തില്ല. ഞാനൊരു ശകലം കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അച്ഛൻ വേദയ്ക്ക് വേദ നിൽക്കുന്നുണ്ടോ എന്ന് കരുതി ചിക്കനൊക്കെ വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ നമ്മൾ നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കി നാളെ എക്സാമാണ് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് അച്ഛൻ കാശ് കൊടുത്തു കേട്ടോ. നീ ചിക്കനോ എന്താണെന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കുമെന്ന് പറഞ്ഞ് കാശെല്ലാം കൊടുത്തു. അപ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് കൊടുത്തത്. ഞാൻ പറഞ്ഞു, ആഹാ, ഒരു ഷവർമ നിനക്കും ഒരു ഷവർമ എനിക്കും. അങ്ങനെയല്ലേ, എനിക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ എനിക്കിഷ്ടമുള്ളത് വാങ്ങി കഴിക്കും, അപ്പോൾ ഇപ്പോൾ എനിക്കാണ് കാശ് തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അറിയാം വേദയ്ക്ക് ഇവിടെ വന്നാൽ ചിക്കനൊക്കെ ഇവിടെയും നെട്ടയത്തും ദീപ ചേച്ചിയുടെ അവിടെയും പോയാൽ ചിക്കനൊന്നും ഒരു ക്ഷാമവും ഇല്ലയെന്ന് വേദയ്ക്ക് അറിയാം കേട്ടോ. ഇത് നമ്മുടെ ഓൾഗാമ്മയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആൻറ്റി ആട്ടോ. അപ്പോൾ ആൻറ്റി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങോട്ടേക്ക് വിളിച്ചു അമ്മ, പ്രസാദം തരാം, പൊങ്കാല പ്രസാദം തരാമെന്ന് പറഞ്ഞിട്ട് തെരളിയും മണ്ടപ്പുറ്റും എന്താണ് മറ്റേ പൊങ്കാലയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മതി, ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് വരും, അതുകൊണ്ട് എനിക്ക് കുറച്ച് മതി. ഒരുപാടായാൽ എല്ലാവരുടെയും അവസ്ഥ ഇതാണ്, നമ്മൾ ഒരുപാട് ഇട്ടിട്ട് ഇപ്പം നമ്മൾ ആ നമുക്ക് അപ്പുറത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുത്താലും അവരുടെ വീട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് നിറയെ ഇരിപ്പുണ്ടാവും. എവിടെ കൊടുത്താലും മിക്കവാറും എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ പൊങ്കാല കളയും, എല്ലാവരും ഒരു അധികമൊന്നും കഴിക്കത്തില്ല, കുറച്ചൊക്കെ കഴിച്ചിട്ട് ബാക്കി കളയുമായിരിക്കും അല്ലേ. അങ്ങനെ ആൻറ്റി കല എന്നാട്ടോ ആൻറ്റിയുടെ പേര്, കല ആൻറ്റിക്ക് പൊങ്കാലെല്ലാം എടുത്തു കൊടുക്കുകയാണ്. ഇത് ഏട്ടൻ്റെ പരിപാടി കേട്ടോ. കൃഷിയൊക്കെ ചെന്ന് ഓടി നടന്ന് ഷൂട്ട് ചെയ്യുകയാണ്. ഞാനല്ലാതെ എന്തെങ്കിലും ഇത്തിരി വീഡിയോ എടുത്ത് തരുമോയെന്ന് ചോദിച്ചാൽ എടുത്ത് തരത്തില്ല. ഇത് കാര്യമായിട്ട് ചെന്ന് കൃഷിയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നു എന്ന് നോക്കിയേ. അതാണ് സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറയണ്ട. പിന്നെ ചില സമയങ്ങളിൽ സ്വന്തം വീടായാലും എടുത്തതാന്ന് പറഞ്ഞാൽ എടുത്ത് തരത്തില്ല, അത് വേറെ കാര്യം. വെണ്ടയോ ചീരയോ എന്തൊക്കെയോ നട്ടിരിക്കുകയാണ് കേട്ടോ, അതിനെയൊക്കെയാണ് ഇങ്ങനെ എടുക്കുന്നത്. പക്ഷെ ഇവിടെ ഒന്നും പിടിക്കുന്നില്ല, വെറുതെ നട്ടു നോക്കിയതാവും, പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അമ്മയോട് ഞാൻ ചോദിച്ചു ഇതിലേതാ ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ തെരളിയാണ് നല്ലതെന്ന് അമ്മയും പറഞ്ഞു കേട്ടോ. അപ്പോൾ തെരളി ഉണ്ടാക്കി സക്സസ്. ഏട്ടനും കഴിച്ചു കേട്ടോ, കള്ളൻ കൊള്ളില്ല കൊള്ളത്തില്ലായിരിക്കും ആരെങ്കിലും കഴിക്കുമെന്നൊക്കെ ചോദിച്ചു, എങ്കിലും ഏട്ടനും കഴിച്ചു. ആ പിന്നെ അതുപോലെ നമ്മൾ കാഷ്വൽ ടോക്കിൽ ട്രിവാൻഡ്രം സ്ലാങ് ഒക്കെ നല്ല രസമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ വീഡിയോ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എന്താ ട്രിവാൻഡ്രം സ്ലാങ് ഇല്ലാത്തത് എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വോയിസ് ഓവറൊക്കെ ചെയ്യുമ്പോൾ അത്രയും കണ്ട് നോക്കിയും കണ്ടും അത്രയും ഭംഗിക്കൊക്കെ അല്ലേ ഫാഷനിലൊക്കെ അല്ലേ ചെയ്യത്തുള്ളൂ. മറ്റത് ലൈവായിട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, നമുക്ക് അങ്ങനെ ഫാഷൻ ആയിട്ടങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, നോക്കിയും കണ്ടും അങ്ങ് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ലൈവ് വരുമ്പോൾ ഒരു സ്ലാങ്ങും വോയിസ് ഓവർ ചെയ്യുമ്പോൾ നല്ല ഡീസൻ്റായിട്ടും വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. ഇനി ഇരുന്നാൽ ഒരുപാട് ലേറ്റ് ആവും, പോവാമെന്ന് പറഞ്ഞ് ഇറങ്ങി. ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഈ തെറ്റിയിൽ ബട്ടർഫ്ലൈ, ഒരു വലിയൊരു ബട്ടർഫ്ലൈ പൂമ്പാറ്റ വന്നിങ്ങനെ ഇരുന്ന് ചിത്രശലഭം വന്നിരുന്ന് ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ തേനുണ്ടാവുമെന്ന്. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു നോക്കിയപ്പോൾ അതിൽ തേനുണ്ട് കേട്ടോ, നല്ല മധുരമുള്ള തേൻ. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞപ്പോൾ വേദ പറഞ്ഞു പിന്നെ അതിലിപ്പോൾ തേനിരിക്കുന്നു. ഞാൻ പറഞ്ഞു നീ ഒന്ന് എടുത്ത് കുടിച്ചു നോക്കെന്ന് പറഞ്ഞപ്പോഴേക്കും അതിൽ തേനുണ്ടായിരുന്നു കേട്ടോ. ഞാനും കരുതിയില്ല തേനുണ്ടാവുമെന്ന്, പക്ഷേ തേനുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേദയുടെ അമ്മുമ്മയോടും അപ്പനോടും ടാറ്റാ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്ന് ടെക്സ്റ്റൊക്കെ റീഡ് ചെയ്യാനുണ്ട്. വേദ എല്ലാം പഠിച്ചിട്ടിരിക്കുകയാണ്, ഒന്നുകൂടെ റീവൈൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നിനും വയ്യാട്ടോ. ഇനി വീട്ടിൽ പോവുക, കുളിക്കുക, നനയ്ക്കുക, കിടന്നുറങ്ങുക, അത്രമാത്രമേ ഉള്ളൂ. ഏട്ടനോട് ഞാൻ പറഞ്ഞു വൈകുന്നേരം എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കൂ, എനിക്കൊന്നിനും വയ്യാന്ന് പറഞ്ഞു. വീട്ടിൽ സാമ്പാർ ഇരിപ്പുണ്ട്, പക്ഷേ ദോശമാവില്ല. ഞാൻ ഏട്ടനോട് പറഞ്ഞു ദോശ വാങ്ങിയിട്ട് വന്നാൽ സാമ്പാറും കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പുറത്തുനിന്ന് കഴിക്കുക കേട്ടോ. ശരി ആയിക്കോട്ടെ, എനിക്കും എളുപ്പമാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്നിറങ്ങി നേരെ നമ്മുടെ വേദ, അത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അങ്കിളുടെ കടയിലേക്ക് വന്നു. ഇവിടെ വന്നത് വേദയുടെ നമ്മുടെ ദിയയില്ലേ, അപ്പുറത്തെ ദിയയുടെ ബർത്ത്ഡേ ആട്ടോ ഇന്ന്. അപ്പോൾ ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കണം.
അങ്ങനെ വന്നതാണ്. ഇനിയിപ്പോൾ എവിടെ പോയി വാങ്ങാനാ? പെട്ടെന്ന് ഇവിടെ വന്ന് വാങ്ങാമെന്ന് പറഞ്ഞാൽ വേദ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. പെൻസിൽ സെറ്റ് അല്ല, പെന്നിൻ്റെ സെറ്റ്, പൗച്ച് എന്തൊക്കെയോ നോക്കി. ആ ഈ അവൾ വേദ നോക്കിയ ഒരു സാധനങ്ങളും ഇവിടെ ഇല്ല. പിന്നെ ജുവലറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ നോക്കി, അത് അവൾക്ക് ഇഷ്ടമായില്ല, ഒന്നും ഇഷ്ടമായില്ല. പിന്നെ ഒന്നും വാങ്ങിയില്ല. ഞാൻ പറഞ്ഞു പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ദിയയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം, ഇന്നിപ്പോൾ നമുക്ക് തിരിച്ച് പോകാമെന്ന് പറഞ്ഞു. ഒന്നും വാങ്ങിയില്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് പോവാണ്. വേദയുടെ കയ്യിലിരിക്കുന്നത് മരുന്നാട്ടോ. ചുമ, വേദയ്ക്ക് ഭയങ്കര ചുമ. അങ്ങനെ വേദയ്ക്ക് മരുന്നെല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പോയ പാടെ ദേ മുഖത്തെല്ലാം കുറേ എണ്ണ വാരി തേച്ചിരിക്കുകയാണ്. കുറേയെന്ന് പറഞ്ഞാൽ ഇത് വേദയ്ക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന എണ്ണയാണ്. വേദയുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഏലാതി തൈലവും നൽപ്പാമര തൈലവും മിക്സ് ചെയ്തിട്ടുള്ള ഓയിലാണ് വേദയ്ക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ എൻ്റെ മുഖത്തിടുക കേട്ടോ. ഫുൾ ടാനായി അഴുക്ക് പിടിച്ച് കരി പിടിച്ച് ആകെ കോലം കെട്ടിയിരിക്കുകയാണ് ഞാൻ. ഇനി മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം, എന്നിട്ട് പോയി കിടന്നുറങ്ങണം. ഇത്രയും മാത്രമേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഫുൾ ടയേർഡായി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. ഒന്ന് പോയി കിടന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. കാലൊക്കെ നല്ല വേദനയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം, പൊങ്കാല വിശേഷവും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു. അതായത് ഇന്നലത്തെ വീഡിയോയിലെല്ലാം കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഇനി പുതിയൊരു നല്ല വീഡിയോ, വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഇത് ലൈവ് വോയിസ് ഇട്ടതാട്ടോ. ഞാൻ പിന്നെ അതിനെ മ്യൂട്ട് ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.